ഈ തൗഹീദ്, ഈ ഏകദൈവ വിശ്വാസം പറഞ്ഞ സന്ദർഭത്തിൽ ഉണ്ടായിരുന്നതായ പ്രയാസത്തെക്കുറിച്ച് അംർ ഇബ്നുൽ ആസ് വിവരിക്കുന്നു. ഒരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബത്തിന്റെ പരിസരത്തിൽ നമസ്കരിക്കുകയായിരുന്നു. ആ നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഹിജ്ർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭാഗത്തെ വെച്ചിട്ട് മക്കയിലുണ്ടായിരുന്ന ആ ഇസ്ലാമിന്റെ ഒളിച്ചടികളായ ആ ശത്രുക്കൾ നിന്നിട്ട് ഉഖ്ബത്ത് ഇബ്നു അബി മുഈത്ത് എന്ന വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഴുത്തിൽ വള്ളിയിട്ട് മുറുക്കുകയുണ്ടായി, അല്ലെങ്കിൽ വസ്ത്രമിട്ട് മുറുക്കുകയുണ്ടായി. എന്നിട്ട് ഖനഖഹു ഖൻഖൻ ശദീദ, നന്നായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഴുത്തിൽ പിടിച്ച് മുറുക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തോട് മല്ലിടുന്ന രംഗത്തേക്ക് എത്തിപ്പോയി. അത്രയും പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ ആ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇടപെട്ടു. അദ്ദേഹം ഓടി വന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആക്രമിക്കുന്ന വിഭാഗത്തോട് ചോദിച്ചു, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, നിങ്ങൾ അല്ലാഹു എന്റെ റബ്ബാണെന്ന് പറയുന്ന ഈ വ്യക്തിയെ നിങ്ങൾ എന്തിനാണ് വധിക്കുന്നത്? അദ്ദേഹം പറയുന്നത് തെറ്റാണെങ്കിൽ തെറ്റാ അദ്ദേഹം പറയട്ടെ, അദ്ദേഹം ഏൽക്കട്ടെ, അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങൾ അപകടത്തിൽപ്പെടുകയില്ലേ എന്ന രൂപത്തിൽ അവരോട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അഭിസംബോധന ചെയ്തപ്പോൾ ആ മഹാനായ അബൂബക്കറിനെ മക്ക കാഫിരീങ്ങൾ ഈ റസൂലുള്ളാഹിന്റെ കഴുത്ത് മുറുക്കിക്കൊണ്ട് കഴുത്തിൽ വള്ളിയിട്ട് മുറുക്കി പ്രയാസപ്പെടുത്തുന്ന ആ വിഭാഗം അബൂബക്കറിലേക്ക് ആഞ്ഞടിച്ചു, അബൂബക്കറിനെ ആക്രമിച്ചു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു നിലം പതിക്കുകയും ചെയ്തു, ബോധക്ഷയാവുകയും ചെയ്തു. അങ്ങനെയുള്ള രംഗത്തിലേക്ക് മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു സൂചന നൽകുകയുണ്ടായി. ഈ സംഭവ വികാസങ്ങളൊക്കെ നമ്മോട് ഓതുന്നത് എന്താണ്? പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് നാം ഉൾക്കൊള്ളുന്നതായി ഈ പ്രസ്ഥാനത്തെ, ഈ ആദർശത്തെ ലോകവ്യാപകമാക്കാൻ, ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങി വെച്ചപ്പോൾ സംഭവിച്ചതായ സംഭവ വികാസങ്ങൾ.